നമസ്തേ, ഏവർക്കും Deepalakshmi Talks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സൗത്ത് ഇന്ത്യൻ തക്കാളി സാദമാണ്. അതിലേക്കായി ഞാൻ ദേ ബസുമതി റൈസാണ് എടുത്തേക്കുന്നത്. അതൊരു അര കിലോ അരി എടുത്തിട്ടുണ്ട്. ഏതരി വേണമെങ്കിലും ചൂസ് ചെയ്യാം നിങ്ങൾക്ക്. ഇനി അതിലേക്ക് വേണ്ടത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ജീരകം, കടല ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, കടലപ്പരിപ്പും അതുപോലെ തന്നെ, പിന്നെ കടുക്, മല്ലിയില ആവശ്യത്തിന്, വറ്റൽമുളക് ഒരു ആറെണ്ണം, പിന്നെ ക്യാപ്സിക്കം, തക്കാളി ഒരു മൂന്നെണ്ണം, സവോള മൂന്നെണ്ണം. ഇനി ഇപ്പുറത്ത് നമ്മൾ വെള്ളം ചൂടായ ശേഷം അരി ഇട്ടു. അത് തിളച്ച ശേഷം ഉപ്പിടാം ആവശ്യത്തിന്. ഇനി ഇപ്പുറത്തെ അടുപ്പത്ത് ഞാൻ ഇത് വഴറ്റാനുള്ള പാത്രം വെച്ചു. അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂസ് ചെയ്യുക എപ്പോഴും ശുദ്ധമായ വെളിച്ചെണ്ണ വേണം ചൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ. ഇനി ഇതിലേക്ക് കടുകിടാം. കടുകൊന്ന് പൊട്ടിയ ശേഷം അല്പം ജീരകം ഇടാം. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ആ കടലപ്പരിപ്പ് എടുത്തിടുക. ഇനി ഇതിലേക്ക് കടല ഇട്ടൊന്ന് ഇളക്കുക. ഇത് ഏകദേശം ഒന്ന് സോട്ടായി കഴിയുമ്പോൾ, ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ഇടാം. കടലയുടെയും ആ കടലപ്പരിപ്പിൻ്റെയൊക്കെ പ്രത്യേക ഒരു സ്മെല്ലാണ് വരുന്നത്. ഇത്രയും പ്രോട്ടീനുള്ളൊരു സാധനമായിട്ട് നമുക്ക് കുട്ടികൾക്ക് ഭയങ്കര അധികം പോഷകം കിട്ടുന്നൊരു സാധനമാണ്. ഇനി ഇതിലേക്ക് സവോള ഇട്ടൊന്ന് വഴറ്റുക. ഓൾറെഡി അരി തിളച്ചപ്പം അതിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്കിത് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇതിന് ഇതിന് ആവശ്യമുള്ളത് മാത്രം ഇട്ട് ഇളക്കാം. ഇനി വറ്റൽമുളകിടാം, കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് തീ കുറച്ച് വെച്ച് വഴറ്റണം, അതായത് കരിഞ്ഞു പോവുക. പ്രത്യേകം ഓർക്കണം, നമ്മൾ ആ കടല ഒന്ന് സോട്ട് ചെയ്തപ്പം തീ തീരെ ലോ ഫ്ലെയിമിലേ വെക്കാവുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കടല അങ്ങ് കരിഞ്ഞു പോകും. ഉപ്പ് നോക്കിയിട്ട് പോരാ എങ്കിൽ അല്പം കൂടെ ഇടണം. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിയില അരിഞ്ഞ് വെച്ച് ഇട്ടിട്ടുണ്ട്. ഇനി ഇതേ ആ ഒരു ക്യാപ്സിക്കം അരിഞ്ഞ് ചേർത്ത്, ആദ്യം ക്യാപ്സിക്കം ചേർക്കില്ല, പെട്ടെന്ന് അങ്ങ് അതങ്ങ് അലിഞ്ഞങ്ങ് പോകും. ഇനി ഇതിലേക്ക് ചോറിട്ട് നന്നായിട്ട് ഇളക്കാം.
നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ആ ക്യാപ്സിക്കത്തിൻ്റെയും മല്ലിയിലയുടെയും ആ കടലയുടെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇത് കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർക്കാം. ഞാനിവിടെ നെയ്യ് ചേർത്തിട്ടേ ഇല്ല. അങ്ങനെ നമ്മുടെ തക്കാളി സാദം റെഡി. വളരെ സിമ്പിളായിട്ടുള്ളൊരു തക്കാളി സാദമാണ്. ഇതിനകത്ത് നമ്മൾ തക്കാളി അരച്ചൊന്നും ചേർത്തിട്ടില്ല. പ്രത്യേക സ്വാദാണ് ഈ തക്കാളി സാദത്തിന്. ഗംഭീര സ്വാദ്. അപ്പോൾ എല്ലാവർക്കും നമസ്തേ.